നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും fc ഗോവയും തമ്മിലെ മത്സരത്തോടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എഡിഷൻ ഇടവേളക്ക് പിരിഞ്ഞിരിക്കുകയാണ്. ജനുവരി പന്ത്രണ്ടിന് ആരംഭിക്കുന്ന എ എഫ് സി ഏഷ്യൻ കപ്പിലാണ് ഇനി indian football പ്രേമികളുടെ കണ്ണ്. തുടർച്ചയായ മൂന്ന് ജയവും ഇരുപത്തിയാറ് പോയിന്റുമായി കേരള ബ്ലാസ്റ്റേഴ്സാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ രണ്ട് മത്സരം കുറച്ചു കളിച്ച fc goa ഇരുപത്തിനാല് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും odisha fc മൂന്നാം സ്ഥാനത്തുമാണ്. I S L പത്താം സീസണിൽ നിൽക്കുമ്പോൾ ഒത്തിരി മാറ്റങ്ങൾ ടൂർണമെന്റിനും കളിക്കാർക്കും സംഭവിച്ചു കഴിഞ്ഞു. പരിചയസമ്പന്നരായ പരിശീലകർ, മികച്ച യുവതാരങ്ങൾ, ഒത്തിണക്കം വന്ന കളി എന്നിവ കൂടിയായതോടെ ടൂർണമെന്റിന് മുമ്പ് കാണാത്ത വിധം മത്സരക്ഷമത കൈവന്നു. ഇതോടെ ഗോളുകൾക്ക് അല്പം ക്ഷാമമായി. ഈ സീസണിൽ ഇതുവരെ കളിച്ച അറുപത്തി ഒൻപത് മത്സരങ്ങളിൽ നിന്നും പിറന്നത് നൂറ്റി അറുപത്തി ഒൻപത് ഗോളുകളാണ്. കഴിഞ്ഞ സീസണിൽ ഇത്രയും മത്സരങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി പതിമൂന്ന് ഗോളുകൾ പിറന്നിടത്തു നിന്നാണ് ഇങ്ങനെയൊരു കുറവ്. ഏകപക്ഷീയമായി വിജയിക്കുന്ന മത്സരങ്ങളൊക്കെ ഏകദേശം അസ്തമിച്ച മട്ടാണ്. ആരാധകരെ സീറ്റിലിരുത്താൻ പാകത്തിലുള്ള ഏറ്റുമുട്ടലുകളാണ് ടൂർണമെന്റിനെ മനോഹരമാക്കുന്നത്. തന്ത്രപരമായ മാറ്റങ്ങൾക്ക് ക്ലബ്ബുകൾ മുതിർന്നു എന്നതാണ് ഈ I S എല്ലിലെ മറ്റൊരു പ്രത്യേകത. പ്രതിരോധം മെച്ചപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് fc goa. Sandesh ജിങ്കാന്റെയും ഒഡൈ ഒനിന്റയുടെയും വരവ് അവരെ രണ്ടാം റാങ്കിലാണ് എത്തിച്ചിരിക്കുന്നത്. മുപ്പത്തി ഒൻപത് ക്ലീൻ ഷീറ്റുകളാണ് ഈ സീസണിൽ ഇതുവരെ പിറന്നത്. കഴിഞ്ഞ സീസണേക്കാൾ ഉയർന്ന കണക്കാണിത്. ഇതിൽ ആറ് ക്ലീൻ ഷീറ്റുമായി ഗോവ തന്നെയാണ് മുന്നിൽ. ഇത്രയും ക്ലീൻ ഷീറ്റുകളുമായി ഇവരോടൊപ്പം തന്നെ odisha fc സിയും ഉണ്ട്. ഇന്ത്യൻ കളിക്കാരുടെ മികവാണ് എടുത്തു പറയേണ്ടത്. I S എല്ലിൻ്റെ ലക്ഷ്യങ്ങളൊന്ന് തന്നെ ഇന്ത്യക്കാരെ മാറ്റിയെടുക്കുക എന്നതായിരുന്നു. അതിലേക്കാണിപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. തൻ്റെ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ അമ്പരപ്പിച്ച ഗോൾ നേടിയ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പാർത്ഥിബ് ഗൊഗോയ് മുതൽ തുടർച്ചയായ മത്സരങ്ങളിൽ പെനൽറ്റി സേവ് ചെയ്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സച്ചിൻ സുരേഷ് വരെ ഈ സീസണിന്റെ അത്ഭുതങ്ങളാണ്. ഗോളടിപ്പിക്കുന്നതിലും ഇന്ത്യൻ താരങ്ങളുടെ മഹനീയ സാന്നിധ്യമുണ്ടായി. നാല് അസിസ്റ്റുമായി സഹൽ അബ്ദുൽ സമദ് മുന്നിട്ട് നിൽക്കുമ്പോൾ മൂന്ന് അസിസ്റ്റുമായി ലിസ്റ്റൻ കൊളോക്കോ, നന്ദകുമാർ ശേഖർ എന്നിവരും രണ്ടെണ്ണവുമായി മൻവീർ സിംഗുമൊക്കെ ഈ കളി ഇന്ത്യക്കാരുടേതാക്കുന്നു. പരിശീലക സ്ഥാനത്തെ മാറ്റങ്ങളും ഈ സീസണിനെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. mumbai city fc സിയും bengaluru fc സിയുമൊക്കെ പുതിയ പരിശീലകർക്ക് കീഴിലാണ് പന്ത് തട്ടുന്നത്. ജയം എന്തെന്നറിയാതെ നിൽക്കുന്ന ജംഷഡ്പൂർ എഫ് സി ആകട്ടെ അവരുടെ പരിശീലകനെ പുറത്താക്കുകയും ചെയ്തു. പ്രധാന കളിക്കാരുടെ പരിക്കിലും തളരാതെ ടീമിനെ ആവേശത്തോടെ പരിശീലിപ്പിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഇവാൻ വുക്കോമനോവിച്ച് ഉൾപ്പെടെയുള്ളവരും ഈ സീസണെ സുന്ദരമാക്കുന്നുണ്ട്.